ഏയ്, എവിടെ പോന്നെ?
ചക്ക പറിക്കാൻ.
ഗായ്സ്, ഞങ്ങൾ ചക്ക പറിക്കാൻ പോകുന്നു ഗായ്സ്. പോയിട്ട് വരാം.
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ ഇന്ന് എവിടെയുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങൾ നെയ്ബേഴ്സ് എല്ലാവരും കൂടിയിട്ട് ഞങ്ങളൊരു നെയ്ബറിന്റെ വീട്ടിൽ പോയതാണ്. എന്തിനാന്ന് വെച്ചില്ലെങ്കിൽ ചക്കയും മാങ്ങയെല്ലാം പറിക്കാൻ വേണ്ടിയിട്ട്.
ഗായ്സ്, ഞങ്ങൾ ചക്ക പറിക്കുന്നു ഗായ്സ്. വാവ്, ചക്ക പറിക്കാനായിട്ട് വന്ന ഗായ്സ്. മാങ്ങയാണ് പറിക്കുന്നുള്ളത്. വാവ്, എല്ലാവരുടെ കയ്യിലും മാങ്ങ ഗായ്സ്. വാവ്. ശരി, ഇങ്ങനെ ആക്ക്. പക്ഷെ നിന്റെ കൈക്ക് പോകുന്ന ഷോട്ട് കിട്ടണേ. സേജ, അതിലെ തലക്ക് പോകണ്ട, അങ്ങോട്ട് മാറിക്ക്.
നോക്ക്, വലിയ.
അടുത്ത മാങ്ങക്ക് ബാക്കി. സേജാനാന്റെ കൈ പൊളിഞ്ഞിട്ട് പാപ്പം കൈക്ക് മാങ്ങ പോണ് ഗായ്സ്. അഞ്ചു നോക്കട്ടെ, ആ നോക്കട്ടെ. എല്ലാവരിലും മാങ്ങ കണ്ട ഗായ്സ്. ഓർദോക്ക്, ഓർദേ. എല്ലാവരുടെ കയ്യിലും മാങ്ങ ഗായ്സ്. എടാ, നിന്റെ ഇത് നോക്കട്ടെ. ഓളാ ഓളാ കാണിക്ക്.
വലിയ മാങ്ങ.
ഇവിടെ ഫുള്ള് മാങ്ങക്ക് തല്ല, അങ്ക് വലുത് വേണോ അങ്ക് വലുത് വേണോ എന്ന് ചൊല്ലിട്ട്.
സംസി നോക്കട്ടെ. അടിപൊളി.
കുറച്ച് മാങ്ങ ഞങ്ങൾ ആടെ തന്നെ മുറിച്ചിട്ട് തിന്നു എല്ലാവരും കൂടിയിട്ട്.
മാങ്ങ ഗായ്സ്.
കുറച്ച് വേണോ?
അനക്കു രണ്ട് വേണോ? അത് കണ്ടിട്ട്.
അല്ല, മുമ്പേ അറിഞ്ഞ സ്കൂട്ടറിലൊക്കെ
ഉണ്ടാവും, ചിലപ്പോ നേരം ഉണ്ടാവുള്ളൂ, ഒരു സൈഡ് നേരം ഉണ്ടാവും.
ചീഞ്ഞ ഗൈസ്.
നീ ബോളിൽ പോണ്ട, താനിരിക്കും.
അത്രയും മരത്തിൽ കയറായോ? കളിച്ചാലോ പറയക്കലോ.
മസാല കറി വെക്കുന്നത്
രണ്ടു കൊടുത്തോ, രണ്ട് വെക്കാം.
കിട്ടിയതെല്ലാം എടുത്തോറാം.
അല്ല, ഇന്ന് ഇത് വെക്കാം, നാളെ മറ്റന്നാൾ നാളെ പരിപാടി ഉണ്ട്. അപ്പൊക്കത് പോക്കോ. അതിലെ കറിയൊക്കെ മാത്രമേ തിന്നാ പോക്കല്ലേ. എനിക്കതൊന്നും ഇഷ്ടമല്ല. ഒന്നും എടുക്കാനാ ഞാന് ഇങ്ങനത്തെ ആൾക്കാർക്ക് മാത്രം.
ഗൈസ്, ഇവിടെ ഒരാൾക്ക് സ്വീറ്റ്.
അതൊന്നും ഇത് രണ്ടും മതിയാണ്.
ആ, മതി.
പോരാ.
മോളുള്ളതല്ലേ നീ പറയുന്ന?
അത് പറിച്ചിട്ട് ഇത് ഇടാൻ ഇരിക്കട്ട്.
അതന്നെ, ബാക്ക് സൈഡ്.
അത് മോളിലത്തെ ഇപ്പുറത്തെ സൈഡത്തെ അതല്ല.
അപ്പൊ ഇത് അല്ല, ഇതുണ്ടല്ലോ, ഇതുണ്ടല്ലോ, രണ്ടെണ്ണം ഇല്ലേ? ഫ്രണ്ടിൽ മാത്രം.
നോക്കുന്നുണ്ടോ ഇവിടെ എന്ത് യുദ്ധം?
സെമിന് കൂടിയാണ്. അത് താഴത്തെ എന്തൊക്കെയോ ഇത് വന്നില്ലേ താഴത്തെ. യാ.
ഐഷുക്ക് മാങ്ങ കിട്ടിയിട്ടല്ലോ ഗൈസ്.
അതുകൊണ്ട് രണ്ടോടത്തേക്ക്. എനിക്ക് വേണ്ടേ?
നെയ്ച്ചില്ല. തിന്ന് ഷേനു, ഷേനു കടിക്ക. വീട് നോക്കിട്ട് കടിക്കേ. ഗൈസ്, എങ്ങനെയുണ്ട് ഷേനു? ഇങ്ങോട്ടൊക്കെ പുളിയാ മധുരല്ലോ. എങ്ങനെയുണ്ട് ഷേനു മാങ്ങ? മമ്മദു, എങ്ങനെയുണ്ട് മാങ്ങ? എടാ പൊട്ടാവണ.
അപ്പൊ ഗൈസ്, പിടിക്കാൻ കഴിയാത്തോണ്ട് ഉരുട്ടിയിട്ടാണ് ചക്കനെ അയക്കുന്നത്.
അള്ളാ, വലിയ ചക്കയില് പിടിച്ചതാ. കാലെടുക്കണ്ട.
അങ്ങനെ മിച്ചി ചക്കയും കൊണ്ട് പോവുകയാണ്.
അങ്ങനെ നമ്മൾ ചക്ക കൊണ്ടുവന്നിട്ട് ചക്കെല്ലാം മുറിച്ചിട്ട് ചക്കേന്റെ എന്തോ ഒരു കറി വെച്ചോറ്. അങ്ങനെ നമ്മൾ ചക്കയിൽ ഒരു ദിവസം ഞങ്ങൾ ചക്ക കറി വെച്ച് ഒരു അപ്പം ചുട്ട് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ എല്ലാവർക്കും ഒരു വേറെ തന്നെ പാങ്ങാണ്. അങ്ങനെ ചക്ക മുറിക്കലും തൊല്ലലും എല്ലാം കഴിഞ്ഞിട്ട് ദാ കറിയെല്ലാം ആവാനായി. കറിയാവാനായിട്ടാ ഇത് ഫസ്റ്റ് വേവിക്കുന്നുണ്ട്.
മറ്റേ ചിക്കൻ വേവിച്ച മണമല്ലോ. അങ്ങനെ ചിക്കൻ വേവിച്ച മണയിലേക്ക്.
അത് നമ്മൾ വേസ്റ്റ് എല്ലാം കൊണ്ടുപോയിട്ട് ചാടി ക്ലീനാക്കി. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് പിള്ളേർ പ്രോഗ്രാം ഉണ്ടായിന്, അപ്പോൾ അതിന് പോകാനുണ്ടായിന്. അതുകൊണ്ട് ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടാ. അങ്ങനെ നമ്മൾ പോകാൻ റെഡി. വായാറ് അങ്ങനെ എന്തോ പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ സുന്നത്ത് മംഗലാണ്, രണ്ട് കുഞ്ഞുങ്ങളെ സുന്നത്ത് മംഗലത്തിനാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ അതിന് ഇവരെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുണ്ടായിന്. അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഇതാ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ രാത്രിയാണ് പോകുന്നുള്ളത്. പിന്നെ കുറച്ച് പോകാനുണ്ട്, ഒരു 1 ഹവറൊക്കെ ഉണ്ടാവും പോകാൻ. അങ്ങനെ നമ്മളെത്തി. അവിടെ ഗാനമേളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തൻസിക്കൊക്കെ ഉണ്ടായിരുന്നു, അവിടെ വേറെ സിംഗേഴ്സൊക്കെ ഉണ്ടായിന്. അപ്പോൾ നമ്മളെ മക്കളതാ അവർ welcome ചെയ്തു.
കൈയടിച്ചു, കൈ വന്നു. ഓക്കെ, കൂടെ തൻസിക്കയുടെ കൂടെ ഒരു ക്യാപ്പ് കൊടുക്കുകയാണ്. കോട്ടയം ഹൈ ഫാൻസിലെ കുട്ടികളാണ്. അപ്പോൾ നല്ലൊരു കൈ കൊടുക്കുക. ബാക്കി കാര്യങ്ങൾ തൻസിക്കും.
ഹലോ. അപ്പൊ ഷയാനും നേഷുവും പാട്ട് പാടണ്ടേ? ഷയാൻ എന്താ പറയാനുള്ളത്? ഷയാനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടാളും എൻ്റെ കൂടെ കഴിഞ്ഞ ഒരു വർക്കിൽ ആൽബത്തിൽ വന്നിട്ടുണ്ട്. അതിലുപരി ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ സോഷ്യൽ മീഡിയയിലും ട്രെൻഡിങ് ആയിട്ടുള്ള കാസർഗോഡിലെ സ്റ്റാറാണ്. അതിന്റെ അഹങ്കാരമൊന്നും ഇല്ലല്ലേ? ചെക്കൻ ചിരിക്കൂല.
രണ്ടുപേര് പാട്ട് പാടിയിട്ട് നമുക്ക് പാട്ട് പാടിയാലോ? ഷാനു, ഞാനും മോളും രണ്ടുപേര് പാടുവോ? കഞ്ചു പാടൂലേ? രണ്ടുപേര് പാടിയിട്ട് പാടിയ കൈയടിക്കണോ? കയ്യടി പോരാട്ടാ.
അടിപൊളി. ആദ്യമായിട്ടാണ് പാടുന്നത്. അപ്പൊ നല്ല അടിപൊളിയായിട്ടില്ല? ഒരു കൈ കൂടി കൊടുത്തൂടാ? ഷേന വേറെ ഏതെങ്കിലും പാട്ട് പാടുവോ? പാടുവോ? ഓന് ഭയങ്കര
അപ്പോൾ ഈ രണ്ട് കുട്ടികളുടെ സുന്നത്ത് കല്യാണത്തിനാണ് നമ്മളെ ഗസ്റ്റായിട്ട് വിളിച്ചിരുന്നത്. അപ്പോൾ രാത്രി പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ മോൾക്ക് ഉറക്കമൊക്കെ വന്ന്, പിന്നെ ഓൾ ഉറങ്ങുമ്പോൾ എന്തായാലും വായിൽ വിരലിട്ടിട്ട് മുടിയൊക്കെ പിടിച്ചിട്ട് വേണം ഓൾക്ക് ഉറങ്ങാൻ.
അങ്ങനെ കുഞ്ഞുങ്ങൾ കുറേ ഫാൻസൊക്കെ ഉണ്ടായിരുന്നു. കുറേ ആൾക്കാർ വന്ന് പിള്ളേരുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത്. നീഷുക്കാണെങ്കിൽ ഫോട്ടോ എടുത്തെടുത്ത് എടുത്തിട്ട് മതിയായി. കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഷെയാൻ ഒറ്റയ്ക്ക് തന്നെ ഫോട്ടോക്ക് നിന്ന് കൊടുക്കാൻ തുടങ്ങി. എന്ത് പറഞ്ഞെങ്കിൽ നെയ്ഷുക്ക് ബെന്തി നെയ്ഷു ചോദിച്ചിട്ട് ഒരു മൂലയ്ക്ക് ഇരുന്ന് എത്ര വിളിച്ചെങ്കിലും പോകുന്നില്ല. അവർ കുറേ വിളിച്ച് വാ മോളെ ഓറൊക്കെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഓള് പോകുന്നേയില്ല. അവൾക്ക് കുറേ ഫോട്ടോ എടുത്തിട്ട് ബെന്ത്. പിന്നെ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് ഫുഡൊക്കെ കഴിച്ച് ഐസ്ക്രീം കഴിച്ച് അങ്ങനെ ഇതാ പ്രോഗ്രാമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോകുന്നുണ്ട്. പോകുമ്പോഴൊക്കെ നമ്മൾ പകുതിയിൽ നിന്ന് ചായ എല്ലാം കുടിച്ച്, ഞാനല്ല ബ്രദറൊക്കെ ഉണ്ടായിരുന്നു, അപ്പോൾ അവരെല്ലാം കൂടിയിട്ട് ചായ കുടിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.